ഇപ്പോൾ മാമ്പഴക്കാലമാണല്ലേ, എവിടെ നോക്കിയാലും മാങ്ങയാണ്. പക്ഷേ നമ്മൾ ഈ മാങ്ങ എങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കും, ഇതെങ്ങനെ ഓഫ് സീസണിൽ നമുക്ക് ഉപയോഗിക്കാം എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് മാമ്പഴത്തെരയാണ്. ഈ മാമ്പഴത്തെര ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മമ്മിയുടെ വീട്ടിലും പപ്പയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഞാനത് ഉണ്ടാക്കി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ അത് മാങ്ങ ഇഷ്ടംപോലെ നമുക്ക് കിട്ടിയപ്പം നമ്മൾ ഇവിടെ വീ മാമ്പഴത്തെര ഉണ്ടാക്കി ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഷോർട്സ് കണ്ടിട്ട് കുറേ പേരെന്നോട് റിക്വസ്റ്റ് ചെയ്തു, സിനി ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ആദ്യമേ തൊട്ടൊന്ന് കാണിക്കുക, ഞങ്ങൾക്ക് ഉണ്ടാക്കണം, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് റിക്വസ്റ്റഡ് വീഡിയോയാണിത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മാമ്പഴത്തെര ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മാമ്പഴത്തെര ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ലപോലെ പഴുത്ത മാങ്ങയാണ് വേണ്ടത് കേട്ടോ. നല്ലപോലെ പഴുത്ത മാങ്ങ അതിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ ചെത്തി മിക്സിയിലിട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യണം. നല്ലപോലെ അത് നല്ല ഫൈനായിട്ടത് അടിയണം കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് മധുരം ചേർത്താൽ മതി. ഞാനിത്തിരി മധുരം ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി ചിലർ കുറച്ച് അരിപ്പൊടി ചേർക്കാറുണ്ട്. ഞാനിവിടെ അരിപ്പൊടി ചേർത്തിട്ടില്ല, അതൊക്കെ ഓപ്ഷനിലാണ്. അരിപ്പൊടി ചേർക്കണത് ഒരു കുറച്ചൊരു തിക്നെസ് കിട്ടാനാണ് കേട്ടോ. ഞാനിവിടെ അരിപ്പൊടി ചേർത്തിട്ടില്ല. മാങ്ങയും കുറച്ച് പഞ്ചസാരയും മാത്രം ഇട്ട് അത് നല്ലപോലെ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ട് ഇതാണ്, ഇത് കുറച്ച് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുന്നു. സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത് ഞാൻ. അതിനകത്ത് ഞാൻ കുറച്ച് വെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. കുറച്ച് വെണ്ണ എന്തിനാണ് നമ്മൾ വെക്കണമെന്ന് വിചാരിച്ചാൽ ഈ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് വെണ്ണ നമ്മൾ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുക, ഒന്ന് സ്പ്രെഡ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മാമ്പഴത്തിൻ്റെ ഈ പൾപ്പ് അരച്ചത് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കണം കണ്ടോ. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഇതിനകത്ത് മൊത്തം ഇങ്ങനെ കട്ടി കുറച്ച് സ്പ്രെഡ് ചെയ്യണം. കൈ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, ഞാൻ ഇലയും കൊണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ. കൈ കൊണ്ട് കട്ടി കുറച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാം. ഇത് സ്പ്രെഡ് ചെയ്ത് നമ്മൾ കൊണ്ടുപോയിട്ട് നല്ല വെയിലത്ത് കേട്ടോ. ഇത് രാവിലെ തന്നെ വെക്കണം. വെയിൽ എപ്പോഴാണ് തുടങ്ങണേ അപ്പം ഏകദേശം ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് വെയിലത്ത് വെക്കാം. അങ്ങനെ നല്ലപോലെ വെയിലത്ത് കൊള്ളുന്ന രീതിയിൽ വെയിലത്ത് വെക്കുക. അങ്ങനെ വെയിലത്ത് വെച്ച് ഫസ്റ്റ് ഡേ വെയിലത്ത് വെച്ച് വൈകുന്നേരം ആകുമ്പോൾ നമ്മളെടുത്ത് വീടിനകത്ത് വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. നമ്മൾ രാവിലെ തന്നെ പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ കുറച്ച് മാങ്ങ മിക്സിയിലെടുത്തിട്ട് പഞ്ചസാര ചേർത്തടിച്ച് ഇത് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഒരു ഒരു നാലോ അഞ്ചോ ദിവസം നമ്മളിങ്ങനെ കട്ടിയിൽ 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 ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. ഓരോ ദിവസം ഈ സെയിം മെത്തേഡ്, ഫസ്റ്റ് ഡേ നമ്മൾ എന്താണോ ചെയ്തത് അതേ മെത്തേഡ്. വെണ്ണ തേക്കണ്ട കേട്ടോ, ഇനി ഇനി വെണ്ണ വേണ്ട, അടിയിൽ പിടിക്കാതിരിക്കാനാണ് വെണ്ണ തേച്ച്, ഇനി വെണ്ണ തേക്കണ്ട. ബാക്കി മാമ്പഴവും പഞ്ചസാരയും കൂടി അടിച്ചത് ഇനി മുകളിൽ തേച്ച് കൊടുക്കുക. അങ്ങനെ മൂന്നാലഞ്ച് ദിവസം തേച്ച് കഴിഞ്ഞ് അതെല്ലാ ദിവസവും വെയിലത്ത് വെക്കുക, വൈകുന്നേരം എടുത്ത് വീടിനുള്ളിൽ വെക്കുക.
പിന്നെ പിന്നെ ഒരു നല്ലപോലെ ഉണങ്ങുന്ന ഒരു എക്സ്ട്രാ രണ്ട് മൂന്ന് ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാമ്പഴത്തെര റെഡിയായി. ഈ മാമ്പഴത്തെര എന്ന് പറയുന്നത് ഒരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. ശരിക്കും ആ മാമ്പഴത്തിൻ്റെ ഒരു ഒരു നമുക്കിത് കഴിക്കുമ്പോൾ ഒരു നൊസ്റ്റാൾജിയൊക്കെ തോന്നും. പഴയ കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്, പല വീടുകളിലും ഉണ്ടാക്കിയിരുന്ന സംഭവമാണ് മാമ്പഴത്തെര. ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ വെയിലത്ത് അത് വെയിലത്ത് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പണി. ഇങ്ങനെ ഇതാണ് മാമ്പഴത്തെര. അതായത് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ഇതൊരു വെറൈറ്റിയാണ്. ഇത് വേറൊരു മാ മാമ്പഴത്തിൻ്റെയാണ്. ഇതാ ഇതൊക്കെ ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇത് ഇത് സെക്കൻഡ് ഡേ വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പം നാളെ രാവിലെ ഞാൻ ഇത് സെയിം പ്രോസസ്സ് നാളെ രാവിലെ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഇത് അവസാനം കട്ടിയിലായി നല്ലപോലെ ഉണങ്ങി അതിങ്ങനെ ഞാൻ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇത് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ മാമ്പഴത്തരയാണ്. അതൊരു വലിയൊരു പാത്രത്തിൻ്റെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഇതാ ഇത്രയും വലുത്, നല്ല രസമുണ്ടത് കണ്ടോ, ഇത്രയും വലുത് കിട്ടി. നമ്മൾ മുറിച്ച് നമുക്ക് റോൾ ചെയ്ത് നമുക്ക് ടിന്നിനകത്താക്കി വെക്കാം. ഫ്രിഡ്ജിനകത്തൊന്നും വെക്കണം എന്നില്ല, അത് കേടായി പോകത്തില്ല കേട്ടോ. കണ്ടോ മാമ്പഴത്തര. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നോട് എനിക്ക് എന്നെ ഈ മാമ്പഴത്തര കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി thanks. അതുപോലെ ദൂരെയുള്ള ഫ്രണ്ട്സ് ആണേലും ഒക്കെ ഇത് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹിച്ച് എന്നോട് വീഡിയോ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്യണത്. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുക. ഓൾഡ് is gold എന്ന് പറയുന്ന ഒരു പഴയകാല പലഹാരമാണിത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻസുകൾ അയയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thanks for watching.